അഭിമാനത്തോടുകൂടി ലാൽസലാം സഖാവേ എന്ന് ഒരു അന്ത്യാഭിവാദനം ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയാൻ ഇനി കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് വി എസിനെ അനുസ്മരിക്കുന്നത് ലാൽ സലാം സഖാവേ അറുപത്തി നാല് ഇന്നേക്കൊരു അറുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൊൽക്കത്തയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വലിയ സമ്മേളനം എന്ത് തീരുമാനമെടുക്കുന്നു ഇന്ത്യയും ചൈനയും തമ്മിലൊക്കെ യുദ്ധം ചെയ്ത് നിൽക്കുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നത് ചേരി മാറ്റം പറഞ്ഞു കേൾക്കുന്നു കുറച്ച് പേർ റഷ്യയുടെ ഭാഗത്തിന് തുടരുന്നു അതല്ല കുറച്ച് പേർ പറയുന്നു ചൈനയുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാക്കണമെന്ന് പറയുന്നു പക്ഷേ ഇന്ത്യയും ചൈനയും നമ്മൾ യുദ്ധമാണ് നടക്കുന്നത് ഈ സമയത്ത് ഇ എം എസ്സിൻ്റെയും രണദിവയുടെയും ഹർകൃഷ്ണൻ സിംഗ് സുജത്തിന്റെയും ജ്യോതി ബിസുന്റെയും കൈ പിടിച്ചുകൊണ്ട് അന്നത്തെ നാപ്പത് കാരണം ആ ചെറുപ്പക്കാരൻ പുറത്തേക്കഥാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വേദിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് അങ്ങനെ ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരാണ് ഇന്ത്യയിൽ ചരിത്രം പുതിയതായി എഴുതി ചേർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് എന്ന സി പി ഐ എം എന്ന പ്രസ്ഥാനം അന്ന് പിറവിയെടുക്കുകയായിരുന്നു അറുപത്തിനാലിന്റെ ഒക്ടോബറിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിൽ നടന്ന വരും വിപ്ലവം അതിന്റെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത് കോൺഗ്രസ് പറയുന്ന സമാധാനത്തിലൂടെ ഒന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല സോഷ്യലിസ്റ്റ് ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് സോവിയറ്റ് ചേരിയെ സ്വപ്നം കണ്ടുകൊണ്ടുവന്ന പാർട്ടിയാണല്ലോ സി പി ഐ ഇങ്ങനെ പോകവേ വി എസ് അച്യുതാനന്ദൻ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഈ പാർട്ടിയുമായിട്ട് ബന്ധം ഉണ്ടാക്കുന്നത് ആദ്യം കോൺഗ്രസ്സിൽ തന്നെയാണ് വി എസ് പ്രവർത്തിച്ചത് നാലാം വയസ്സിൽ അമ്മ മരിക്കുന്നു പതിനാം വയസ്സിൽ അച്ഛൻ മരിക്കുന്നു ആരാണ് നോക്കാൻ അവിടെ ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തി ഒരുപക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പ്രായമുള്ള അവസ്ഥയിൽ ആദ്യത്തെ ഒരു മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ പദവി കിട്ടുന്ന ആദ്യത്തെ ആൾ അവസാനത്തെ ഉണ്ടാവുകയില്ല എൺപത്തിരണ്ട് വയസ്സിൽ മുഖ്യമന്ത്രിയാവാൻ ഇനി ആര് ലോകത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള സമൂഹം നമ്മൾ മലയാളികൾ വി എസിനെ എമ്പത്തിരണ്ടാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി രണ്ടായിരത്തി ആറിൽ ഏഴാം ക്ലാസ് പഠിച്ച് സ്കൂൾ വിട്ടു പോകേണ്ടി വന്ന വി എസ് നേരെ പോയത് തന്റെ ബ്രദർ നടത്തിക്കൊണ്ടിരുന്ന ഒരു തുന്നൽ കടയിലേക്കാണ് പിന്നെ കയർ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച് മുന്നപ്പുറ വയലാർ സമരവേദികളൊക്കെ സജീവമായി നിന്ന് സർ സിപിയുടെ മൂക്കെടുക്കാൻ നമ്മളോടൊപ്പം നിന്ന് എന്താണ് ഇന്ത്യൻ യൂണിയനിൽ തന്നെ ഇന്ത്യ എന്ന ഒരു ശക്തിയിൽ തന്നെ ലയിച്ചു നിൽക്കണം തിരുവിതാംകൂർ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നവരുടെ കൂട്ടത്തിൽ സ്വന്തം മാറി നിൽക്കലല്ല നമ്മുടെ അഭിമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വി എസ് ഉണ്ടായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ എന്നയാളുടെ മകൻ അച്യുതാനന്ദൻ അദ്ദേഹം സൃഷ്ടിച്ച ലഗസി ഇനി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മലയാളത്തെ കേരളത്തെ മുന്നോട്ട് നീക്കാനുള്ള ഇന്ധനമായി കൊണ്ടു നടക്കും അഞ്ച് വർഷം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മൂന്നാറിലെ മാഫികൾക്കെതിരെ സമരം നടത്തിയത് മുതൽ എന്തെല്ലാം വിപ്ലവങ്ങൾ വിദ്യാഭ്യാസ രംഗത്തടക്കം അദ്ദേഹം കൊണ്ടുവന്ന സോഫ്റ്റ്വെയർ വിപ്ലവങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ട പാഠങ്ങൾ തന്നെയാണ് പറഞ്ഞു വന്നാൽ മുപ്പത്തി രണ്ട് പേരിൽ വി കെ നയനാരുണ്ട് വി എസ് അച്യുതാനന്ദുണ്ട് ജോലി ബസ് ഉണ്ട് നമ്മുടെ ഇ എം എസ് ഉണ്ട് അവരൊക്കെ ചേർന്നുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇപ്പം അറുപത്തൊന്ന് വയസ്സ് പൂർത്തിയായി മുന്നോട്ട് പോകുന്നു കേരളത്തിലെ ഭരണകക്ഷിയായിരിക്കും വി എസിനെ സ്വന്തം നാട്ടുകാർ തന്നെ തോൽപ്പിച്ചിട്ടുണ്ടോ പരിശോധിച്ചാലോ നമുക്ക് കാണാം മാലാരിക്കുളത്തും അമ്പലപ്പുഴയിലും ഒക്കെ പരാജയത്തിന്റെ ഒരു പ്രശ്നവും വേദനയും ഒക്കെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടെങ്കിലും മൊത്തം പത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അദ്ദേഹത്തിന് മൂന്ന് പ്രാവശ്യം പരാജയം ഏഴു പ്രാവശ്യം വൻ വിജയം മലമ്പുഴയിൽ നിന്ന് നോക്കൂ മലമ്പുഴയിലാളുകൾ വി എസ് സ്വീകരിച്ചത് ആദ്യം ഒരു ഒരുപക്ഷെ പിന്നീട് അത് ഇരുപതിനായിരത്തിലേക്ക് ഇരുപത്തി മൂവായിരത്തിലേക്ക് അടുത്ത ഇരുപത്തി ഏഴായിരത്തിലേക്ക് അദ്ദേഹം ജയിക്കുന്ന രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ഏഴായിരത്തി വോട്ടുകൾക്കാണ് വി എസ് മലമ്പുഴയിൽ നിന്ന് ജയിച്ചത് അങ്ങനെയൊക്കെ ഇതിഹാസങ്ങളിൽ ഇതിഹാസമായി നിൽക്കുന്ന ഇങ്ങനെ ഒരു സഖാവ് എന്താണോ മനസ്സിൽ വരുന്നത് തുറന്ന് പറഞ്ഞുകൊണ്ട് ആ നീട്ടിയും കുറുക്കിയും ഒരു തിരമാരം നടിക്കുന്ന പോലുള്ള സംഭാഷണ ശൈലി ഇതൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ കിടക്കും ഇതുപോലെ ഒരു സഖാവിനെ നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല അന്ന് കൊൽക്കട്ടയിലെ വേദിയിൽ മുപ്പത്തിരണ്ട് പേരിൽ ഒരാളും രണ്ടായിരത്തി ഇരുപത്തി വർഷം കണ്ടിട്ടില്ല ആ അവസാനത്തെ കണ്ണി ജൂലൈ ിന് വിട പറഞ്ഞിരിക്കുന്നു അഭിമാനത്തോടുകൂടി പറയട്ടെ ആ അന്ത്യാഭിവാദനം സലാം സഖാവേ